ഒന്നേ അഞ്ചാ ചോദിക്കണം കേട്ടോ.
ഒരു ലക്ഷത്തി അയ്യായിരം.
പേപ്പർ എടുത്ത വണ്ടി, A C power steering power window ഒക്കെ ഉള്ള വണ്ടി.
ഏ ഈ തെറിച്ചിക്കണ് കുറക്കുവോ?
സാൻഡ്രോ തെറിച്ചെടുക്കണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്ക. അതാ
അതൊക്കെ ഫൈനല് ഒന്നേ അഞ്ചാണ്, ഒരു റുപ്യ കൊടുക്കാം, ഫൈനലാക്കി കൊടുക്കാം.
ഉറപ്പേര് ഫൈനലായിട്ട് കൊടുക്ക.
എൽ എക്സ് I വണ്ടി ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല.
ഏകദേശം ഫുൾ ലോണ് കൊടുക്കും ചെയ്യാം. മൂന്നേക്കാല് ചോദിക്കണം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ അതെ, ആ എൺപതൊക്കെ കൊടുക്കാം.
അത് ഫുൾ ഓണിൽ കൊടുക്കും ചെയ്യാലല്ലേ? ഏ ഒരു ലക്ഷം ചോദിച്ചാണ്ട് എൺപതിനായിരം റുപ്യ നമുക്ക് ലോൺ ചെയ്തൊക്കെ ഇരുപതിനായിരം റുപ്യ അൾട്ടെണ്ണൂറ് maruthi എണ്ണൂറ് കൊണ്ടാ കൊണ്ടാകാലേ?
പത്ത് രൂപ ലോൺ ചെയ്തു. ആ മൂവായിരത്തി എണ്ണൂറ് ഫുള്ളില്ലെങ്കിൽ ഏകദേശം ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു ആക്കി ചെയ്യാം.
ഏഹ് പത്തമ്പത് റുപ്യ മുടക്കിയ വണ്ടികളെ ഇറക്കാം നമുക്ക്. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ, വണ്ടിയിലെ ബീറ്റിലൊന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ,
ഇത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ഒന്നേകാൽ ഉറുപ്പ്യ വെക്കണം, ഒന്നേ ഇരുപതിന് ഫൈനൽ കൊടുക്കാം.
കൊടുക്ക
നമുക്ക് അഞ്ചേ തൊണ്ണൂറ് ആ കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ട്. കൊറേ ഉണ്ടാവും, കുറച്ച് കൊടുക്കാമല്ലേ? ലോണൊക്കെ എത്ര
ലോണ് ഏകദേശം ഇതിന്മേൽ ഒരു അഞ്ച് റുപ്യ ഫുൾ ലോണ് ചെയ്തും കൊടുക്കും.
മാക്സിമം? ഫുള്ളാണ്. ആ
ഫുൾ ആ I twenty ഡീസലിൽ ഫുൾ.
ആ ഫുൾ ലോൺ ഉറുപ്പ്യ മുടക്കാതെ I twenty diesel full loan കൊടുക്കണം. അപ്പൊ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ഇതിന് അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. അതേമാതിരി ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓണില്, അതേമാതിരി പോളോകള്, ഫോക്സ് വാഗന്റെ പോളാണ്, ഇതൊക്കെ ഫുൾ ഓണിലാണ്. അതേമാതിരി സ്വിഫ്റ്റുകൾ ഏകദേശം ഒരു ഒന്നൊന്നര ഒന്ന് എഴുപത് വരെയാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അൾട്ടോകൾ എൺപതിനായിരം മുതലാണ് സ്റ്റാർട്ടിങ്. സെൻ എസ്റ്റിലുകൾ എഴുപതിനായിരം എൺപതിനായിരം മുതൽ maruthi എണ്ണൂറ് ചാകര, അൾട്ടോ ചാകര, നിസാൻ മൈക്രകൾ, അതേമാതിരി ഫോർഡ് ഫിഗോ എല്ലാ മോഡലാണ് ഫുൾ ഓണില്. അത്രത്തോളം ഗ്യാരണ്ടിയും ക്വാളിറ്റി വണ്ടികൾ. നമ്മൾ കോളുള്ളത് റഷീഖാണ്. നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖമാണ്, കുഴപ്പമൊന്നും.
ഉഷാറാണല്ലേ? Location തന്നെ
Location Manjeri മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ ആണ്. മഞ്ചേരിയിൽ നിന്ന് പോരുകയാണെങ്കിൽ മലപ്പുറം റൂട്ടിൽ പോരാ അഞ്ച് കിലോമീറ്റർ.
ആ ആ ആ
മലപ്പുറത്ത് നിന്ന് മഞ്ചേരി റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ
സൗദിപ്പടി ലൊക്കേഷൻ. അതെ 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 അതെ
സൗദിപ്പടിയാണ് Location വരുന്നത്. മെയിൻ റോഡിന്റെ വക്കിനാണ് അല്ലേ? ഇനി വിളിച്ച് ഇനിയിപ്പോ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. വിളിക്കുന്നവർക്ക് എന്തായാലും ലൊക്കേഷൻ വിട്ടുതരും.
ആ
മലപ്പുറം ജില്ലയിലാട്ടോ. മലപ്പുറം ജില്ലയിലെ പാണായി സൗദിപ്പടി അല്ലെങ്കിൽ ഇരുമ്പ് സൗദി അങ്ങനൊക്കെ പറയാലല്ലേ?
അതെ ഒക്കെ പറ, അങ്ങനെ പറ.
എങ്ങനെ പറയാ? വിളിച്ചോളി, നമ്പറും ലൊക്കേഷനൊക്കെ വിട്ടുതരുമല്ലോ അല്ലേ?
അതെ അതെ അതെ, നമുക്ക് എഴുപത് എൺപത് ആ റേഞ്ചിലൊക്കെ ആൾട്ടോ എൺപത് റേഞ്ചിലൊക്കെ പുതിയ പേപ്പർ എടുത്ത വണ്ടികളുണ്ട്.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികള്? ആ കൊടുക്കണ്ട്.
പിന്നെ ജനസ്റ്റിലെ പുതിയ പേപ്പർ എടുത്ത എഴുപത് റുപ്യ റേഞ്ചിലുണ്ട്.
എഴുപത് റുപ്യ കൊടുക്കാം. ആ പോളോളൊക്കെ ഫുൾ ഓണിലാണല്ലേ?
പിന്നെ ഉറുപ്യ Polo full on, Micra full on, Swift, പിന്നെ സണ്ണി, പിന്നെ ഡാറ്റ്സൺഗോ അങ്ങനത്തെ ഒക്കെ കുറെ ഫുൾ ഓൺ വണ്ടികൾ.
അതെ അതെ, ഫുൾ ഓൺ ഉണ്ടല്ലോ അല്ലേ?
അതെ, I twenty I twenty ഒക്കെ ഡീസല്.
Swift സ്വിഫ്റ്റുകളൊക്കെ ഫുൾ ഓണില്, I twenty full ഓണില്, ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓൺ അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്, ക്വിഡ്, ക്ലിംബർ, പിന്നെ ഡാറ്റ്സൺഗോ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട് ഫുൾ ഓണിൽ.
ക്ലിംബറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ ഓൺ കൊടുക്കാം. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആക്കെ ഗ്യാരണ്ടി, ഗ്യാരണ്ടി ഇല്ല പറഞ്ഞു,
ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അതാ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
ഇല്ലാത്ത ഇല്ലാന്നന്നെ, ഉണ്ട് ഉണ്ട് എന്നും പറഞ്ഞു.
ആ പറയുള്ളൂ അല്ലേ? പറയുള്ളൂ അല്ലേ?
അതെ അതെ,
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കേ. നിങ്ങൾ ഏത് വണ്ടിക്കും വിളിച്ചാൽ ഇനിയിപ്പോ കുറച്ച് മോഡൽ കൂടിയാലും ലക്ഷറി വണ്ടികൾ വേണം, ഫോർച്യൂണർ വേണം, ബെൻസ് വേണം ഒക്കെ വിളിച്ചോളി.
ആ എല്ലാം ഉണ്ട്.
സാധനം സെറ്റ് ആക്കി കൊടുക്കൂലേ?
അതെ അതെ അതെ,
ഏത് വണ്ടിക്കും സെറ്റ് ചെയ്ത് തരും. ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
ഒക്കെ വീഡിയോ കാണും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി ഫോക്സ് വാഗൻ പോളാണ്. ഫുൾ ഓൺ ഉറുപ്പ്യ മുടക്കേണ്ട ഐലൈനാണ് വരുന്നില്ലേ. നമ്മളെ കൂടുതൽ റഷീഖാണ്.
അതെ അതെ.
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം റഷീഖ?
ആ സുഖാണേ.
ഉഷാറല്ലേ?
ആ ഉഷാറല്ലേ.
ഫുൾ ഓൺ കൊടുക്കല്ലേ പോളോ?
ഫുൾ ഓൺ കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് ഏറ്റവും ടോപ്പിന്റെ ഏരിയ ഇതില് പിന്നെ ആ അതെ, പോളോയില് വരുന്ന ഏറ്റവും ഫുള്ള് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്റ്റർ.
ഐലൈന് ഏറ്റവും ഫുൾ ലോഡ്. എത്ര മോഡലുണ്ട്? എത്ര മോഡലുണ്ട്? രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
ഉപയോഗിക്കുന്നവർക്ക് പതിനാല് കൂട്ടി ഉപയോഗിക്കാം.
ആ അതാണ് പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
മോഡല് പതിമൂന്നേ ഉണ്ടാവും. അതെ, ഐലൈൻ ഓപ്ഷൻ.
ഐലൈനാണ് ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്ന് മുപ്പത്തി ഇല്ലാനും കിലോമീറ്റർ ആണ്.
ഓക്കെ,
നമുക്ക് ഏകദേശം ഫുൾ ഓൺ കൊടുക്കും ചെയ്യാം. മൂന്നേക്കാല് ചോദിക്കണം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ.
അതെ അതെ.
അത് ഫുൾ ഓണിൽ കൊടുക്കും ചെയ്യാലല്ലേ?
അലവില് കാര്യമൊക്കെ നല്ല അടിപൊളി അലവിലൊക്കെ ഇതാക്കി കേട്ടോ.
ഈ അറിവിൽ ചെയ്തല്ലത്
ഇത് മറ്റേ ഒഴിവാക്കി ചെയ്തതുകൊണ്ട് അപ്പൊ മോഡൽ ആ മോഡൽ ചെയ്താ.
ആ കമ്പനി കമ്പനി ഒഴിവാക്കിക്കാണ് വേറെ ചെയ്താണല്ലോ അല്ലേ? ചൊർക്കാക്കിയാണല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ, ഒക്കെ അടിപൊളിയാ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണ് ഇപ്പോ അറിയോ?
ഓണർഷിപ്പ് ഏത് വേണമെങ്കിൽ നോക്കാം, രണ്ടോ മൂന്നോ.
ആണല്ലേ?
ആ കറക്റ്റ്.
പിന്നെ കറക്റ്റ് നിങ്ങൾ പറഞ്ഞു തരുമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ.
ആ അതിന്റെ നിറവൊക്കില്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? മേജർ പരിപാടി കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല.
റീപ്ലേസും കാര്യമൊന്നും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഫുൾ ഗ്യാരണ്ടി ആണ്.
എന്തായാലും മൂന്നേകാലം പറഞ്ഞ് മൂന്നേകാലാണ് ഫുൾ ഓണിൽ വണ്ടി കൊണ്ടുപോകാം.
മൂന്നേകാല്. അതെ, ഡീസൽ ഇരുപത് കിലോമീറ്റർ ഗ്യാരണ്ടിയാ മൈലേജ്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ്. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ സാൻഡ്രോ.
സാൻഡ്രോ. അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ഞങ്ങളില്ലേ എന്റെ എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി എട്ട് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി കേട്ടോ.
എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തി എട്ട് വരെ എല്ലാ പേപ്പറും ഇൻഷുറൻസ് ടാക്സ് റിന്യൂവൽ ഒക്കെ ഇരുപത്തെട്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. എല്ലാം ക്ലിയർ ഉള്ള വണ്ടി
ഇൻഷുറൻസ് ഒരു കൊല്ലത്തിന് വരെയുള്ളൂ, ബാക്കിയൊക്കെ.
ക്ലിയർ ആണല്ലോ അല്ലേ?
അതെ അതെ, ഇൻഷുറൻസ് എല്ലാ വണ്ടിക്കും ഒരു കൊല്ലത്തിന് കിട്ടുള്ളൂ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ നമുക്ക് വേണമെങ്കിൽ നോക്കാം.
നോക്കി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ നോക്കാമല്ല, അത് എൺപത്തഞ്ച് എൺപത്തയ്യായിരം കേട്ടോ.
ഓടിക്കണ്ടല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
അതെ അതെ അതെ, നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ഒക്കെ ഉഷാറാണ്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏഹ് ഇപ്രാവശ്യം ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഫ്രണ്ട്, ബാക്ക് ഒരു അമ്പത് ശതമാനം ഉണ്ടാവും.
തിരക്കുണ്ടല്ലോ അല്ലേ?
ഒന്നേ അഞ്ചോ ചോദിക്കണം കേട്ടോ.
ഒരു ലക്ഷത്തി അയ്യായിരം.
പേപ്പർ എടുത്ത വണ്ടി, A C power steering power window ഒക്കെ ഉള്ള വണ്ടി സാൻഡ്രോ.
ഏ ഈ തെറിച്ചിക്കണ് കുറക്കുവോ?
വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
അതെ, നിങ്ങൾ വന്ന.
അതാ നിങ്ങൾ വന്നോളി, നിങ്ങൾ വന്നാൽ മാക്സിമം കുറച്ച് തരും.
അതെ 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 അതെ, ലോൺ ചെയ്ത് കൊടുക്കേ.
അതാണ് പറയണ്ടേ. ഒന്ന് അഞ്ച് വെച്ചാണ് കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ വേണ്ടിയുമ്പോ എത്ര കയറും?
ഇതിന്മൊരു ബാങ്ക് ലോൺ കിട്ടുമോ? ഇതിന്മേ ബാങ്ക് ലോൺ കിട്ടുമോ ചോദിച്ചു നോക്കാം. സേട്ട് സേട്ട് പകുതി എങ്ങനെയായാലും കിട്ടും.
പ്രയാസം നോക്കാം നമുക്കല്ലേ, കയറുമല്ലോ അല്ലേ?
അതെ, ബാങ്ക് നമുക്ക് ബാങ്ക് കിട്ടുകയാണെങ്കിൽ എൺപത് എഴുപതൊക്കെ ചിലപ്പോൾ ബാങ്ക് ലോൺ തന്നെ കിട്ടും.
ബാങ്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്തു തരും. ആ കയറില്ല. അങ്ങനെ ആണെങ്കിൽ ഒരു പത്തിരുപത് റുപ്യൊക്കെ ഇറക്കാം.
അതെ,
അല്ലെങ്കിൽ നമുക്ക് നേരെ പകുതി ശേഷം ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
അമ്പത് റുപ്യ ഉണ്ടായി. അതെ, മലപ്പുറം ജില്ലയിൽ നടക്കും.
ഇപ്പൊ മലപ്പുറം ജില്ലയിലാണ്, അല്ലെങ്കിൽ നിങ്ങളെ സെറ്റപ്പിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു തരുമല്ലോ അല്ലേ?
ആ ബാങ്ക് ലോണാണെങ്കിൽ നമുക്ക് എവിടെയും ചെയ്യാം.
പെട്രോൾ എത്ര മൈലേജ് ചെയ്യാലോ അല്ലേ?
ആ പതിനഞ്ച് പതിനാറ് ആ ലെവല്.
പെട്രോൾ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ. ആ
ഓക്കെ. അടുത്ത വണ്ടി ഫുൾ ഓണിൽ നിസാൻ മൈക്ര കിടക്കണ്ടേ.
അതെ അതെ.
ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പതിനഞ്ച് സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ റീ രജിസ്ട്രേഷൻ ആണ്. ഇങ്ങോട്ട് നമ്പർ കേരള ആയതാണ്.
കേരള നമ്പറാക്കിയ വണ്ടിയാണ്.
എൺപത്തി ആറായിരം കിലോമീറ്റർ ഓട്ടതി കാണുന്നത്. നമ്മളെ എക്സ്ചേഞ്ചിൽ കറക്റ്റ് ആണോന്നൊന്നും അറിയില്ല.
ആ
ആ പക്ഷെ വണ്ടി പക്ക നൂറുക്ക് നൂറ് വണ്ടി.
പറയില്ല, നമ്മള് ഓടിച്ചപ്പോ അങ്ങനെ മനസ്സിലാക്കിയത്.
ഓടിപ്പോയി വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചെടുത്തായിരുന്നു.
ആ ഫുള്ള് ക്ലിയർ ആണ്.
ഫുൾ ക്ലിയർ. ഓർക്കും ചെക്ക് ചെയ്യാ, കൊണ്ടുപോയി നോക്കാം സാർ.
ചെക്ക് ചെയ്തത്.
സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞേ
നല്ല സെക്കൻഡ് ഓണർ. സർവീസൊക്കെ ഉണ്ട് ഇല്ലെന്നൊന്നും അറിയില്ല. ഇത് എൺപത്തി ആറ് ഓട്ടം തീരെ കാണുന്നതാണ്.
അറിയില്ല, കാണുന്നുണ്ടല്ലേ? ഓക്കെ,
പക്ഷെ വണ്ടി വർക്കിങ്ങും കാര്യം നൂറുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ടയറും കാര്യമൊക്കെ ഫുള്ളാണ്. നല്ല ബോഡി നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
ആ കരിമുത്തൻ ടയറുണ്ടല്ലോ അല്ലേ? ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റുകാര് കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ് രണ്ട് തൊണ്ണൂറ് മൂന്ന് ലക്ഷം വരെ ലോൺ കൊടുക്കാം കേട്ടോ.
രണ്ടേ തൊണ്ണൂറാണ് ചോദിക്കണ്ടേ.
ആ
ഏ രണ്ടേ തൊണ്ണൂറ് വെച്ചാൽ മൂന്ന് ലക്ഷം വരെ നിങ്ങൾക്ക് ലോൺ കയറും.
അതെ, ആ അങ്ങനെയാണ് മൂന്ന് ലക്ഷം റുപ്യ I D V ഉണ്ട് ഇൻഷുറൻസ്.
പത്തായിരം റുപ്യ അടവിനുള്ള കായ് എണ്ണക്കായൊക്കെ കിട്ടും ചെയ്യുമല്ലോ. അങ്ങനെ മെച്ചമുണ്ടല്ലോ അല്ലേ? ആ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടികളാണ് ഇതൊക്കെ അല്ലേ?
അതെ അതെ, നല്ല ബോഡി ഷേപ്പ് ഉണ്ട് കേട്ടോ വണ്ടിയൊക്കെ.
ഓക്കെ,
നിങ്ങൾ ഒറിജിനൽ റീപ്ലേസും കാര്യമൊന്നും ഇല്ല കേട്ടോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഫുള്ള് വർക്കിങ്ങിലാണ്.
ഇത് ഫ്യൂൽ തരണ്ടേ?
ഫ്യൂവൽ ഡീസൽ ഇരുപതിന്റെ നൂറുക്ക് ഗ്യാരണ്ടിയാണ് മൈലേജ്.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
അടുത്ത വണ്ടി സെന്നസ്റ്റിലോ സിൽവർ കളർ അല്ലേ? എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model V X I
പതിനൊന്ന് model V X I.
V X I K series ആണ് ഇഞ്ച് വരിക.
Okay, ആ ഓക്കെ, വാഗണർ നിഞ്ചമെന്റ്.
ആ പുതിയ കിലോമീറ്റർ എഴുപത്തി ഇല്ലാണ്.
കിലോമീറ്റർ കാര്യങ്ങള്? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഏ ഒന്നേ രണ്ടാട്ടോ കിലോമീറ്റർ ഒന്നേ രണ്ട്.
ഏ കിലോമീറ്റർ ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ രണ്ടായിരം.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് രണ്ട്. ആ അതെ.
റീപ്ലേസ് എന്തെങ്കിലും കേട്ടോ?
റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല.
തട്ട് മുട്ട് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നാല് ഡോർ വിൻഡോ ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്നുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട് അത്യാവശ്യം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ് അല്ലേ?
എല്ലാം ഉഷാറാ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്ക് ഒന്ന് എൺപത്തഞ്ച് ചോദിക്കണേ.
ഒന്ന് എൺപത്തഞ്ച്.
ആ കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും ഇപ്പോ?
ലോണ് ഒരു ഒന്നേകാല് ഒന്നേ മുപ്പത് ആ റേഞ്ചിലൊക്കെ.
ഏ ആ ലെവലിൽ മാക്സിമം കയറും. ഒരു പത്തൊൻപതിനായിരം റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, ഒന്നുമില്ല, Full clear.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനാറ് പതിനഞ്ച് പതിനാറ് പതിനേഴിൻ്റെ ഉള്ളിലൊക്കെ.
ആ ലെവലിലെ മൈലേജ് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി നീല കളറ് സ്വിഫ്റ്റ് ആണ്. എങ്ങനെയില്ലേ?
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പതിമൂന്ന് രജിസ്ട്രേഷൻ.
ഏ പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, സിംഗിൾ ഓണറാണ്.
ആ വി ഡി I ആണ്.
ആകെ വി ഡി I ആണ്. ആകെ കുറഞ്ഞ കിലോമീറ്റർ ലോ കിലോ അറുപത്തേഴ് ആവോടി.
എത്ര ഓടിക്കുന്നുണ്ട്? ആ ഓടിയിട്ടുള്ളൂ. ആ ഓട്ടം കമ്മിയുള്ള വണ്ടി, ഡിമാൻഡുള്ള വണ്ടി അങ്ങനെ പറയാലല്ലേ?
ഡീസലില് ഓട്ടം കമ്മിയില്ല വണ്ടി. അതെ അതെ, സ്വിഫ്റ്റ്
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്.
കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
ആ ഒക്കെ ഒക്കെ ഉഷാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് എൺപത്.
മൂന്ന് എൺപത് ചോദിക്കാണ്, കുറച്ച് കൊടുക്കും ചെയ്യാൻ.
ചെറിയ എന്തെങ്കിലും കുറക്കണ്ടാവുള്ളൂ മാക്സിമം. ആ നല്ല വണ്ടിയാവും, നല്ല വിലക്കെടുത്തത്.
എടുത്ത വണ്ടിയാണ് അല്ലേ? ഓക്കെ, എന്തായാലും ചില ഹോട്ടലിൽ കുറക്കും, മാക്സിമം കയറും.
ലോണൊക്കെ എങ്ങനെയായാലും മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം. ആ
ആ ഇനിയിപ്പോ നല്ല പ്രൊഫൈൽ ഫുള്ള് മാക്സിമം കയറ്റി കയറ്റി തരാറല്ലേ?
ആ ചെയ്തോ.
ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ വണ്ടി ഇറക്കാം
ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് വയ്ക്കുന്നവർക്ക് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസല് സ്വിഫ്റ്റുകളൊക്കെ ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, നേരിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ അതെ.
അടുത്ത വണ്ടി സെലേറിയ ഓട്ടോമാറ്റിക് ആണത്, മാനുവൽ ആണല്ലേ?
സെലാരിയോ മാനുവൽ വി എക്സ് I വണ്ടി.
വി എക്സ് I ആണ്.
ആ സിംഗിൾ ഓണറാണ്.
ആ എത്ര മോഡലുണ്ട്?
ആകെ മോഡല് പതിനാല് മോഡല് പതിനഞ്ച് റൈസ് പതിനഞ്ച്.
ഏഹ് പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ.
V X I full option വണ്ടി അല്ലേ?
V X I full option.
Single ഓണർഷിപ്പാ
Single owner. ആകെ എഴുപത്തി സംതിങ് ഓട്ടമുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാ വണ്ടിയാണ്. തട്ടുമുട്ട് അങ്ങനത്തെ ഒരു ഒന്നുമില്ല.
തട്ടുമുട്ടും കാര്യമൊന്നുമില്ല. വി എക്സ് I കേട്ടോ.
ആ ഫുൾ കട്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ്,
രണ്ടേ തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ഒരു രണ്ട് അറുപത് രണ്ട് അമ്പത് രണ്ടറുപത് ലോൺ ചെയ്യാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. ഏ മാക്സിമം കയറും.
അതെ അതെ
ഏ ഒരു പത്തിനാപ്പത് രൂപ അമ്പത് രൂപ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കാം, അത്രയും വേണ്ടി വരും.
അത്ര വണ്ടിയല്ലേ അല്ലേ? ഓക്കെ, മൈലേജ് എത്ര കിട്ടുന്നത്?
മൈലേജ് പതിനേഴ് ആ റേഞ്ചിൽ, പതിനാറ് പതിനേഴ്.
പതിനേഴ് പതിനെട്ടിന്റെ ഉള്ളിലെ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി വരെ സെഡാ വണ്ടിയാണ്, സണ്ണി, നിസാൻ സണ്ണി ആണല്ലേ? ഞാൻ കണ്ടില്ലേ?
നിസാൻ സണ്ണി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഏറ്റവും ഫുൾ കേട്ടോ.
ഏ പന്ത്രണ്ട് മോഡലാണ്.
ബട്ടൺ സ്റ്റാർട്ടിങ് അലവിയിലൊക്കെ വരുന്ന.
ഏ ഓക്കെ,
ഇതിന് നിറക്ക് ഫുൾ ലോഡില്ല സണ്ണിയിൽ.
ഇല്ല, ഇതുപോലെ നിർത്തിക്കണമല്ലേ?
അതെ, സണ്ണി ഏറ്റവും ഫുള്ള്.
ആ അതാണ് സണ്ണിയിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, സെഡാ വണ്ടി കിടക്കുന്നുണ്ട്.
രണ്ട് അതെ, ഒന്ന് മുപ്പത്തിലാ കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സിംഗിൾ ഓണർ, ഒന്നുമില്ല.
സിംഗിൾ എളുപ്പം റീപ്ലേസ് ഉണ്ടോ?
നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, ഉഷാർ വണ്ടി, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി സീറ്റും കാര്യമൊക്കെ, ബട്ടൺ സ്റ്റാർട്ടിങ്ങും എല്ലാം വരും കേട്ടോ.
ഓക്കെ,
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ് കേട്ടോ.
ഏ ഇതിന് രണ്ടേ തൊണ്ണൂറുള്ളൂ. ഏ വലിയൊരു വണ്ടിക്ക് രണ്ടേ തൊണ്ണൂറ് മാക്സിമം കുറച്ചൊക്കെ കൊടുക്കാണല്ലേ?
ഇത്രേ ഉള്ളൂ സാധാരണ. ആ അല്ല, അതെ കൊടുക്കും.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇത് നമുക്കൊരു രണ്ട് എം ബിന് കൊടുക്കാം. ഒരു രണ്ടിന് അറുപതിലൊക്കെ ലോൺ ചെയ്യാം.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി.
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി വൈറ്റ് കളറ് I twenty ആണ്, ചൊറുക്കിന്റെ കട്ടല്ലേ?
ഉം ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഏറ്റവും ഫുള്ള് ആസ്റ്റ ആസ്റ്റ ബട്ടൺ സ്റ്റാർട്ടിങ് അലവില് ഒക്കെ ബട്ടൺ സ്റ്റാർട്ടിങ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടില്ലേ? ആ ആസ്റ്റ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. അലുവില് കാര്യങ്ങള് കരിമ്പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സിംഗിൾ ഓണർ കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഡീസൽ കേട്ടോ, ഡീസലില് സിംഗിൾ ഓണർ.
ആ
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സർവീസൊക്കെ അല്ല, ഒന്ന് നാൽപ്പത്തില്ലാനും കിലോമീറ്റർ ഹിസ്റ്ററി ഇല്ലുണ്ട്.
എത്ര ഓടിക്കണ്ട്? ഓടിക്കണ്ട്. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ആ സിംഗിൾ ഓണർ.
എത്ര വണ്ടിക്ക് ചോദിക്കണ്ട്?
ഇത് നമുക്ക് അഞ്ച് ഇരുപത് ഏകദേശം കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
ഫുൾ ഓൺ ചെയ്തും കൊടുക്കാം.
മാക്സിമം ഫുൾ ആണ്. ആ
ഫുൾ ആ I twenty ഡീസലിൽ ഫുൾ ഓൺ.
ആ ഫുൾ ഓൺ ഉറുപ്പ്യ മുടക്കാതെ I twenty diesel full on കൊടുക്കണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഏകദേശം കുറെ വണ്ടികൾ ഫുൾ ഓൺ ആണല്ലേ? ഇനി കുറെ പരിചയപ്പെടാനുണ്ട് അല്ലേ?
ഇപ്പൊ ഏകദേശം അതെ അതെ.
അതെ, ആ അതുണ്ട്.
ഇനി കുറേ ഉണ്ട്, കുറേ വണ്ടികളുണ്ട്.
ഇതെത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഇത് ഇരുപത് ഗ്യാരണ്ടിയാ ഡീസൽ.
എന്തായാലും കിട്ടും,
I twenty diesel ഇരുപതിന്റെ നിറവൊക്കെല്ലാം ആ കീബോർഡ് ഉണ്ടാവും.
ഗ്യാരണ്ടി. മാപ്പിട്ടല്ല, കീപ്പട്ടുണ്ടാവില്ല, അതാണ്.
അതെ
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, സിൽവർ കളർ.
അതെ, സിൽവർ.
കണ്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ പതിനാല് മോഡല് V D I V D I ആണല്ലേ?
പതിനാല് model V D I V D I second ownership, ഒന്ന് എട്ട് ഓട്ടം.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, ഓടിയുണ്ട്.
ആ ഡീസലില് ഇരുപതിനായിട്ട് മൈലേജ് കിട്ടും എന്തായാലും ധൈര്യമായിട്ട് വേണം.
ഓക്കെ, എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
സീറ്റുകാരൊക്കെ നല്ല അടിപൊളി അടി റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
അടിപൊളി ഉഷാറാണ്, ഒന്നുമില്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സർവീ സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
നമുക്ക് നാല് അഞ്ചോ ചോദിക്കാം.
നാല് ലക്ഷത്തി അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ ആണ്.
ആ ആ കുറച്ച് കൊടുക്കാം.
ആ അത് കുറച്ച് കൊടുക്കാം, നാല് ലക്ഷം റുപ്യ ഒക്കെ തരും എനിക്ക്.
നാല് ലക്ഷം റുപ്യൊക്കെ ഫൈനൽ.
പിന്നെ വേറെ കൊണ്ടിട്ടാ വേറെ കാര്യം. ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു മൂന്നര എങ്ങനെയാലും ചെയ്യാം. അത് മാക്സിമം ആർക്കാം ലോണ് വാണ്ടികൾക്ക്.
മാക്സിമം ചെയ്യാം. ഒരു പത്തമ്പതിനായിരം റുപ്യ ഇറക്കാം. പിന്നെ ആ അതെ, ലോൺ വാങ്ങാൻ കിട്ടാ, അല്ലാത്തവർക്ക് പിന്നെ ഫുൾ ലോൺ ഫുള്ളിൽ കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ടൈമും ചെയ്യാനൊക്കെ മാറിയല്ലേ?
വേറെ പണിയും കാര്യമൊന്നുമില്ല. എല്ലാ ടൈമും ചെയിനും കാര്യമൊക്കെ മാറിയുണ്ട്.
എല്ലാം മാറി ഉഷാറാക്കി വെച്ച വണ്ടിയാണ് അല്ലേ?
Okay okay.
Okay, അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് ഇത് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഞാൻ കണ്ടില്ലേ ഏ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ വണ്ടി, പന്ത്രണ്ടാം മാസം.
ഏ ഇരുപത്തിമൂന്നൊക്കെ എത്തും.
ആ ഇതാ ഇപ്പൊ ക്ലാസ് വേണ്ടോ ഡിസംബർ.
ആ ഡിസംബർ ആണ്, പന്ത്രണ്ടാം മാസം വണ്ടി അല്ലേ?
ആ അതെ അതെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ ഉണ്ടോ തോന്നുന്നു.
ഓക്കെ, ഇരുപത്തിമൂന്നിന് അടുത്തേക്ക് എത്തി തോണ്ടല്ലേ? Okay,
So automatic Z X I plus കേട്ടോ, ഏറ്റവും ഫുള്ള്.
ഏറ്റവും ഫുൾ ലോഡ്. ഇതിന് മേപ്പടിഞ്ഞ് ഫുൾ ലോഡ് ഇല്ല, ഡയമണ്ട് അലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ടിങ്, ആ അലേവിയില് ബട്ടൺ. അതെ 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 ഇത് ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് രജിസ്റ്റർ.
എത്ര മോഡൽ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടാ? ആ ഓക്കെ.
നമുക്ക് കിലോമീറ്റർ ആകെ പതിനാല് ഓടിയിട്ടു, ആകെ പതിനാല് സിംഗിൾ ഓണർ.
കിലോമീറ്റർ ഓടിയുണ്ട് ആ കൂടിയിട്ടുള്ളൂ. ഏ വെറും പതിനാലായിരം കിലോമീറ്ററുടെ single ownership, diesel automatic അല്ല petrol automatic
Single diesel അല്ല, petrol V V Z X I plus
Z X I plus automatic single ownership ഉണ്ട്.
automatic വണ്ടി. അതെ അതെ പതിനാലായിരം ഓട്ടം, എട്ട് നാൽപ്പത്
ഓടിക്കുന്നുണ്ടല്ലേ? ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ഏകദേശം ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ, ഏതും ഫുൾ ഓണാ, എല്ലാം ഫുൾ ഓൺ.
ഇതും ഫുൾ ഓൺ.
നിങ്ങൾ വന്നാ ഫുള്ള് ഫുൾ ഓൺ, അതാ പറഞ്ഞു ഫുൾ ഓൺ ആണല്ലോ അല്ലേ?
പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ ഫുൾ ഓൺ വണ്ടി.
അല്ലെങ്കിൽ ഒരു പത്തമ്പത് റുപ്യ മുടക്കി കഴിഞ്ഞാൽ അങ്ങനെ ഇറക്കാമല്ലോ അല്ലേ?
അതെ അതെ
ഓക്കെ, മൈലേജ് എത്ര കിട്ടും ഓട്ടോമാറ്റിക് ആകുമ്പോ?
മൈലേജ് ഇതിൽ തന്നെ കാണിക്കുമല്ലോ, പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിലൊക്കെ കാണിക്കും.
ഏ എന്തായാലും കിട്ടും. ഏ ഓട്ടോമാറ്റിക്കൽ ആ ലെവലിലും കിട്ടുന്നുണ്ട് കാണിക്കുമല്ലോ അല്ലേ?
പോകുമ്പോ തന്നെ കാണിക്കും നമ്മൾ പോണീന്.
ഓക്കെ, അടുത്ത വണ്ടി ലക്ഷറിയില് ലക്ഷറിയിലെ എക്സ്ക്രോസ് കണ്ടില്ലേ?
അതെ അതെ എസ്ക്രോസ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡലാണ്.
സെക്കൻഡ് ഇത് ഏറ്റവും ഫുള്ള്, ഏറ്റവും ഫുള്ള്.
ഓപ്ഷൻ ഏതാ? ഏറ്റവും ഫുൾ ഓൺ വണ്ടിയാ. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് എട്ട് ഒന്ന് ഒന്ന് പതിമൂന്ന്.
ഒന്നേ പതിമൂന്നാണ് ഓടിക്കുന്നുണ്ട്. ഓണി ഏ എക്സ്റ്ററുള്ള വണ്ടിയാണ്.
കറക്റ്റ് കമ്പനി സർവീസ്, പൗപ്പത്തിൽ കറക്റ്റ് ഹിസ്റ്ററില്ല.
ഏ ഫുള്ള് പക്കാണ്,
ന്യൂ ടൈപ്പ് ആക്കിയാട്ടോ, ന്യൂ ടൈപ്പ് പറഞ്ഞാൽ തട്ടിയിട്ട് മുട്ടിയിട്ട് ആക്കിയൊന്നല്ല, അല്ലാതെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസിൽ കമ്പനിയിൽ നിന്ന് ചെയ്ത ഹിസ്റ്ററിയും കാര്യമൊക്കെ ഉണ്ട്.
അല്ലാതെ മാറ്റിയതാണ്. ആ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ബോണറ്റും കാര്യമൊക്കെ ഇതിന്റെ മുന്നത്തെ മാറ്റിയത് അയാളെ വീട്ടിലുണ്ട്.
ഉണ്ട്.
മലപ്പുറം ഏമത്തെ സ്റ്റാഫിന്റെ വണ്ടിയാണ്.
ആ സ്റ്റാഫിന്റെ വണ്ടിയാണല്ലേ?
ആ ഞമ്മക്ക് പാർക്കിംഗ് സൈഡിനിട്ടാ.
പാർക്കിംഗ് സൈഡാണ്
കറക്റ്റ് കമ്പനി സർവീസ് ഇല്ലാണ്ട്.
ഉള്ള വണ്ടി അല്ലേ? അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലല്ലേ?
ആ സർവീസ് പപ്പത്തില് സർവീസ് ഉണ്ട്. ഈ ടൈപ്പൊക്കെ ആക്കിയ സർവീസിൽ തന്നെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
റീപ്ലേസും കാര്യം തട്ടി മുട്ടിയിട്ടൊന്നും ആക്കിയല്ല, ഒക്കെ ഒറിജിനാലിറ്റി പുതിയ മോഡൽ ഷേപ്പ് ആക്കിയ.
ഒന്നും ചെയ്യാലോ അല്ലേ? ഓക്കെ, മോഡല് ഒരു പൂതി അപ്പൊ അങ്ങനെ ആക്കി.
അതെ അങ്ങനെ ആക്കി.
എൺപത്തിമൂന്ന് മുപ്പത്തി ആറാണ് നമ്പർ വരുന്നത് അല്ലേ?
അതെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ വരുന്നത്. ഒന്ന് പതിമൂന്ന് ഓട്ടം, സെക്കൻഡ് ഓണർ. അതെ ഇത് നമുക്ക് അഞ്ചേ തൊണ്ണൂറ്.
ഓണർഷിപ്പിലെ എത്ര ചോദിക്കണ്ട്? ചോദിക്കണ്ട് കൊറേ ഉണ്ടാവും, കുറച്ച് കൊടുക്കാമല്ലേ?
ആ കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ എത്ര
ലോണ് ഏകദേശം ഒരു അഞ്ച് റുപ്യൊക്കെ കയറും മാക്സിമം.
മാക്സിമം വരും? ഒരു പത്തൊമ്പത് പതിനൂറ് മണി ഇറക്കാം.
അതെ അതെ
ഇതിപ്പോ പെട്രോൾ അല്ലേ വരുന്നത്?
അല്ലേ ഡീസൽ ഡീസല് പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഡീസൽ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
സാധാ
അടുത്ത വണ്ടി വീണ്ടും നിസാൻ സണ്ണിയാണ്, സെഡാൻ വണ്ടി.
സെഡാൻ ടൈപ്പ് തന്നെ ചെറിയ കായ്ക്ക്.
വലിയൊരു വണ്ടി ചെറിയ കായ്ക്ക്. അതാണ്
ഇത് അതേ മോഡൽ തന്നെയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്.
രജിസ്ട്രേഷനിലാണ്
അതേ ഓപ്ഷൻ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഏറ്റവും ഉള്ളോട്.
ആ പിന്നെ അലവിയില് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ വരുന്നത്.
ആ ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഫുള്ള് സിംഗിൾ ഓണറാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആകെ ഒന്നേ ഇരുപത്തില്ലാനും കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ്. ഒന്ന് ഇരുപത്തിലാണ് ഓടിക്കണ്ടല്ലേ?
അതെ അതെ അതെ.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
തൊട്ടുമുട്ടി റീപ്ലേസ് കാര്യമൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി.
ഫുൾ ക്വാളിറ്റി വണ്ടി. എത്ര കൊടുക്കാം?
രണ്ടേ തൊണ്ണൂറ് ആയിക്കണം, Same rate.
ആ സെയിം റേറ്റ് തന്നെ. ഏ രണ്ടേ തൊണ്ണൂറ് ആയിക്കൊണ്ട് എന്താ കൊടുക്കാലല്ലേ?
എന്തേലുമൊക്കെ കുറച്ച് കൊടുക്കാം, രണ്ടും കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് ഇതുമേ അതേമാതിരി ചെയ്യാം, രണ്ടിന്റെ നിറവൊക്കെ ചെയ്യാം.
ഏ മാക്സിമം ചെയ്യാം.
അതെ
നിങ്ങളെ പ്രൊഫൈൽ ഒരു പത്തമ്പത് പത്തമ്പതിനായിരം ഉറുപ്പ ഉണ്ടാവും നമുക്ക് സെഡാൻ വണ്ടി.
അതെ. സഡാൻ ടൈപ്പ് നല്ല വണ്ടി കേട്ടോ, ഡീസൽ.
സണ്ണിക്കുട്ടം കൊണ്ടുപോകാല്ലേ?
അതെ അതെ.
നല്ല മൈലേജ് ഉണ്ടാവും. എത്ര മൈലേജ് കിട്ടും?
നല്ല മൈലേജ്, ഇരുപതിന്റെ നിറവില് ഗ്യാരണ്ടിയാ മൈലേജ്.
ഏ മൈലേജ് എന്തെങ്കിലും കിട്ടും.
ആ അടിപൊളിയായിട്ട്.
നല്ല അടിപൊളിയായിട്ട് പോവാല്ലേ? ലെഗ് സ്പേസ് നല്ല ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
ബാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് പോവാ. അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്ലിംബർ അല്ലേ?
ക്ലിംബർ
ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
ലിമിറ്റഡ് എഡിഷൻ, alloy wheel, button starting അല്ല ബട്ടൺ സ്റ്റാർട്ടിങ് അല്ല, മറ്റേ അലേ വീല് മറ്റേ ഇതൊക്കെ വരുന്നുണ്ട്.
ആ എല്ലാ എല്ലാ പരിപാടിയും വരുന്ന വണ്ടി.
കമ്പനി സ്റ്റീരിയോ. അതെ, ഇത് ഓട്ടോമാറ്റിക് ആട്ടോ, ഓട്ടോമാറ്റിക്.
ഏ ഓട്ടോമാറ്റിക് ആണ്. എത്ര മോഡൽ വരുന്നാൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ്, ആകെ മുപ്പത്തിലാനും കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
പതിനേഴ് മോഡല്. ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളേ.
ആകെ മുപ്പത്തിലാനും ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ആ ഓ കുറഞ്ഞ ഹിസ്റ്ററിയൊക്കെ പക്ക വണ്ടിയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളെ ഫുള്ള് പക്കള വണ്ടി.
കുറഞ്ഞ ഓട്ടോമാറ്റിക്, കുറഞ്ഞ ഓട്ടോ വണ്ടികൾക്കൊക്കെ ചെറിയ മോഡൽ ഓട്ടോമാറ്റിക് വണ്ടികൾക്കൊക്കെ ഫുൾ ഓണിൽ കൊടുക്കട്ടോ.
ഫുള്ളാണ്. ഇത് ഫുള്ളാണോ?
ഇതും ഫുൾ ഓൺ,
ഏ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓണില് ക്ലൈംബർ അല്ലേ?
ഫുൾ ഓണിൽ.
അത് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
മൈലേജ് ഉണ്ടാവും.
Mileage guarantee.
Okay ചോദിക്കണ്ട്.
മൂന്ന് അറുപത്തഞ്ച് ചോദിക്കണം.
അത് ഫുൾ ഓണില് കുറച്ചും കൊടുക്കാം, അത് ഫുൾ ഓണിലും കൊടുക്കാമല്ലോ.
എന്തേലുമൊക്കെ ചെറിയ കീപ്പിട്ട് കൊടുക്കും. ഫുൾ ഓണിലും കൊടുക്കും.
മൈലേജ് എത്ര കിട്ടും ഡീസൽ പെട്രോൾ ആകുമ്പോ?
മൈലേജ് പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ പെട്രോൾ കിട്ടുള്ളൂ.
പെട്രോൾ ആകുമ്പോ എന്തായാലും ലെവലിൽ മൈലേജ് കിട്ടും. വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അടുത്ത വണ്ടി maruthi യുടെ റിറ്റ്സിലെ ഏണ്ടില്ലേ എന്റെ
റിറ്റ്സ് ഇത് ഡീസലാണ്, വി ഡി I വണ്ടി.
വീഡിയോ ആണ്. എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ ഉള്ള വണ്ടി, വീഡിയോ ആണ്, diesel വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും.
വി ഡി I മൈലേജ് ഉണ്ടാവും, പത്ത് പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും കിട്ടും.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്? എന്തായാലും കിട്ടും. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച്.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പിന് ആരും നിലവിലുള്ളത്.
ഓണർഷിപ്പ് മൂന്നാമത്തെ.
വേറെ തട്ട് മുട്ട് റീപ്ലേസ്?
തട്ടുമുട്ട് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ ആ ഫുൾ പക്ക വണ്ടി.
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. നമുക്ക് ബക്ക വണ്ടി.
ആ
ഇത് നമുക്ക് ഏകദേശം നല്ല ലോണും കൊടുക്കാം. മൂന്ന് എഴുപത്തഞ്ച് ചോദിക്കണം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിച്ചാണ്ട് കുറച്ചും കൊടുക്കാം.
എന്തേലും ചെറിയ കീപ്പട്ട്. പതിനഞ്ച് പതിനാറ് വണ്ടി വി ഡി I ആട്ടോ.
അതാണ് മാക്സിമം വില കുറച്ച് കൊടുക്കാണ്, മുട്ടിച്ച് കൊടുക്കാണ്.
വേറെ അതെ, മുട്ടിച്ച് കൊടുക്കാം.
ലോൺ ഫുള്ളോ?
ഫുള്ളില്ലെങ്കിൽ ഏകദേശം ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തു ബാക്കി ചെയ്യാം.
ഏഹ് പത്തമ്പത് റുപ്യ മുടക്കിയ വണ്ടികളെ ഇറക്കം വെക്ക്. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഡാക്സിന്റെ റെഡിഗോണത്.
ഇത് റെഡിഗോ ഓട്ടോമാറ്റിക് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക്കാ?
ഇത് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് കഴിഞ്ഞ് കുറച്ച് ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ.
ഓ ആ അങ്ങനെ ആയിക്കോട്ടെ അല്ലേ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
ആ വെറൈറ്റി ആണ്.
ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അൻപത്തിനാലായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
പതിനെട്ട് മോഡല്. ആ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യമൊന്നുമില്ല. ചെറിയ ഓട്ടോമാറ്റിക് വെക്കുന്നവർക്ക് പറ്റും.
ചെറിയ വിലക്ക് ചെറിയ ഓട്ടോമാറ്റിക് ടയറൊക്കെ ഫുൾ കട്ട് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യം. അതെ, ടയറൊക്കെ ഫുൾ കട്ട് ടയർ. നമുക്ക് ഇത് മൂന്ന് മൂന്ന് റുപ്യ കൊടുക്കാം ഫൈനൽ.
മൂന്ന് ലക്ഷമാണ് ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും, പൊട്ടിച്ച് കൊടുക്കാറല്ലേ?
ആ എന്തായാലും ചെറിയ എന്തേലൊക്കെ വ്യത്യാസം.
എണ്ണക്കായി കുറച്ച് കൊടുക്കും.
അതെ അതെ.
ലോൺ ഫുൾ ലോൺ ആണ്,
ഫുൾ ഓൺ ഏകദേശം ഫുൾ ഓൺ ചെയ്തു.
ഫുള്ളും ചെയ്ത് കൊടുക്കാറല്ലേ?
അതെ അതെ.
ഓട്ടോമാറ്റിക് വണ്ടിയിലും ഫുൾ ലോൺ നമുക്ക് കൊടുക്കാറല്ലേ?
ഫുൾ ഓൺ ചെറിയ വില, വേറെ ഒരു പണിയില്ല.
ആ വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഫുൾ ക്ലിയർ വണ്ടി.
ഫുൾ ക്ലിയർ, സിംഗിൾ സിംഗിൾ ഓണറാണ്.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ
ആ ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
ലോ കിലോമീറ്റർ ഓട്ടോ വണ്ടി വണ്ടി അല്ലേ?
ഉം.
അടുത്ത വണ്ടി റെഡ് കളറ് ALTO. ഞാനില്ലേ
ALTO ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്, L X I, A സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ ഉള്ള വണ്ടി തന്നെ.
ഏ മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്?
പുതിയ ഇരുപത്തേഴ് പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ഏ മോഡല് എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസ് എന്തെയുണ്ടോ? ഒരു പരിപാടിയില്ല.
ഇല്ലല്ല, നല്ല വണ്ടിയാണ്, നല്ല വൃത്തി വണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ട അറിയോ?
കിലോമീറ്റർ നമുക്ക് വേണമെങ്കിൽ നോക്കാം.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
സീറ്റാർ ആ സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉഷാറാക്കിയാണ്.
വല്ലാതെ ഒന്നും ഓടിച്ചടച്ചിട്ടൊന്നുമില്ല. നല്ല നല്ല വൃത്തിയിലുണ്ട്.
ഇല്ലല്ലേ? ഓണർഷിപ്പ് സിംഗിളോ?
ഓണർഷിപ്പ് നോക്കണം, അത് നോക്കാം.
അത് നോക്കണം. കിലോമീറ്റർ ഓണർഷിപ്പ് വരുമ്പോ നിങ്ങൾ പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഇപ്പൊ നോക്കാം, ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ തന്നെ നോക്കാം.
ആ അതുകൊണ്ടാണല്ലോ അല്ലേ?
പക്ഷെ ഞാൻ വെയിലത്തെ കൊണ്ട് അവിടെ ഉണ്ട് പേപ്പർ.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
നമുക്ക് റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ഏ ഇത് നമുക്ക് ഫൈനൽ ഒന്നേ അഞ്ചാണ്, ഒരു റുപ്യ കൊടുക്കാം, ഫൈനലാക്കി കൊടുക്കാം.
എത്ര കൊടുക്കാം? ഉറപ്പ് ഫൈനലായിട്ട് കൊടുക്കാം.
എൽ എക്സ് I വണ്ടിട്ട് ഇല്ല, ഒന്നുമില്ല, Full clear.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നുമില്ല. ഫുൾ ക്ലിയർ വണ്ടില്ലേ? അടുത്ത വണ്ടി maruthi എണ്ണൂറുകളാണ്. ഏകദേശം ഒരു അഞ്ചാറ് maruthi എണ്ണൂറുണ്ട്.
അതെ അതെ.
അതിലൊരു maruthi എണ്ണൂറ്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ഏ മോഡൽ ഉണ്ടല്ലേ?
മോഡലുണ്ട്. ഇത് കാക്ക ഉറിക്കണ്ടേ ഒന്ന്
ആ കാക്ക തോറി പൊടി വാരികാണ്ട് അങ്ങനൊക്കെയാണത്.
പുറത്തിട്ടിട്ടേ ഉള്ളിൽ ഇടാൻ സ്ഥലമല്ല.
അതുകൊണ്ടാണല്ലേ. ഇത് ഏതാ എം പി എഫ് ആണ് carburettor?
നല്ല വണ്ടിയാണ്. ഇത് M T F I A C ആണ്.
എ സി ഉള്ളതാണ്.
അതെ അതെ, നല്ല സീറ്റാറ് കാര്യമൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്.
എ സി വർക്കിംഗ് ഉഷാറാക്കി ചെയ്താണല്ലോ അല്ലേ?
ഉം ഇതൊന്നാ സർവീസ് ചെയ്താൽ തന്നെ നല്ല കുട്ടപ്പനാവും.
കുട്ടാരാമ കൊടുക്കും നമ്മള്.
ആ നമുക്ക് ഉറപ്പാക്ക് പതിനൊന്ന് മോഡല് എം ടി എഫ് ഐ A സിയിലെ വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം. ഒരു ലക്ഷം റുപ്യക്ക് കുറച്ച് കൊടുക്കാം.
അതല്ലേ? അതെ അതെ.
കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ,
കിലോമീറ്റർ ഒക്കെ വേണമെങ്കിൽ നോക്കി പറഞ്ഞു കൊടുക്കാം, അതിൽ വിളിച്ചോളാം.
പറഞ്ഞു കൊടുക്കാം. അത് ഓണർഷിപ്പ് പറഞ്ഞു കൊടുക്കാം
അതെ, ഓണർഷിപ്പ് ഫസ്റ്റോ സെക്കൻഡോ.
ആണല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല, ഒക്കെ ഒക്കെ ഉണ്ട്.
വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നുമില്ലല്ലോ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ലോൺ കുറയില്ല ചുമ്മാ എത്ര ചെയ്ത് കൊടുക്കാം?
ലോൺ നമുക്ക് ചെയ്തോളൂ, ഏ എൺപതൊക്കെ കൊടുക്കാം.
ഏ ഒരു ലക്ഷം ചോദിച്ചാണ്ട് എൺപതിനായിരം റുപ്യ നമുക്ക് ലോൺ ചെയ്തൊക്കെ ഇരുപതിനായിരം റുപ്യ അൾട്ടെണ്ണൂറ് maruthi എണ്ണൂറ് കൊണ്ടാ കൊണ്ടാകാലോ അല്ലേ?
പത്ത് രൂപ ലോൺ ചെയ്തു. ആ maruthi എണ്ണൂറ് കൊണ്ടുപോകാം, ഫുൾ പക്ക.
ഫുൾ പക്ക വണ്ടിയല്ലേ? അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റിലെ ഏണ്ടില്ലേ?
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി, ഡീസലാട്ടോ.
ആ ഡീസലാണ് ഫ്യൂൽ വരുന്നത്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്നതാണല്ലേ?
പത്തിരുപത് കിലോമീറ്ററിന്റെ നെറുക്ക് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. സീറ്ററൊക്കെ എല്ലാം അടിപൊളിയായി ചെയ്തോണല്ലേ?
അടിപൊളിയാണ്.
കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി ആട്ടോ, നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇഞ്ചിൻ വർക്കൊക്കെ എടുത്ത വണ്ടി. പത്ത് മുപ്പത്തി ഡീസൽ വണ്ടിയിലെ ബീറ്റിലൊന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ഇത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഫുൾ അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലല്ലേ? കൊടുക്കാലല്ലേ?
ഒന്നേകാൽ ഉറുപ്പ്യ വെക്കണം, ഒന്നേ ഇരുപതിന് ഫൈനൽ കൊടുക്കാം.
കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ എൺപത്തിയിലാണില്ല.
ഓടിക്കുന്നുണ്ട്? സെക്കൻഡ് ഓണർഷിപ്പാ
സെക്കൻഡ് സെക്കൻഡോ ഉണ്ട്, സെക്കൻഡ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഇല്ല ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ഏഴ് ഒന്ന് ഇരുപത്തഞ്ച്, ഒന്ന് ഇരുപതിന് കൊടുക്കാം ഫൈനൽ.
ഒന്ന് ഇരുപത്തി കൊടുക്കാം. അയ്യായിരം കുറച്ച് അയ്യായിരം കൊടുക്കാം.
ഒന്ന് ഇരുപതിന് ഡീസൽ വണ്ടി, ഗ്യാരണ്ടി ഇല്ല വണ്ടി കേട്ടോ.
ലോൺ കയറുമോ?
ലോൺ ഇതിമേ സേട്ട് ലോണേ കിട്ടുള്ളൂ.
കയറുള്ളൂ അല്ലേ?
ഇവിടെ നാട് അടുത്തില്ല.
ആ ഈ മലപ്പുറം ചുറ്റുപാടത്തിലൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു പത്തമ്പത് റുപ്യ കയറുമോ?
അതെ, അമ്പതിൻ്റെ റൂലൊക്കെ ആയി.
കയറ്റി കൊടുക്കാല്ലേ അല്ലേ? മൈലേജ് എന്തായാലും ഇരുപതിന് മേലെ കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് ഇരുപതിൻ്റെ റൂല് ഗ്യാരണ്ടി. ആ
അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറ് സിൽവർ കളർ. എങ്ങനെയില്ലേ?
maruthi എണ്ണൂറ് രണ്ടായിരത്തി ഒമ്പത് മോഡൽ,
ഏ ഒമ്പതാണിത്. ആ
ഒമ്പത് M T F I A C.
M P F I ആണ്.
അതെ അതെ, എ സി ഒക്കെ തണുപ്പില്ലാണ്.
എ സി ഉള്ളതാണ്. എ സി തണുപ്പുണ്ടോ? തണുപ്പുള്ളതാണ്.
അതെ അതെ, കിലോമീറ്റർ ഒക്കെ നോക്കണത്.
കിലോമീറ്റർ പറയാൻ പറ്റുമോ? അത് കിലോമീറ്റർ നോക്കി പറഞ്ഞു കൊടുക്കാം.
കിലോമീറ്റർ ഈ വെയിലാകൊണ്ട് ഒന്നും നോക്കിയിട്ടില്ല.
ഇല്ല. ഓണർഷിപ്പിന് ആരോ ചെയ്തു പോലെ.
ഒരൊറ്റ ചെയ്യല് വീഡിയോ പെട്ടെന്ന് ചെയ്യാം. അതെ അതെ
ഓക്കെ, നിങ്ങളെ വിളിച്ചോളൂ. ഓണർഷിപ്പും കിലോമീറ്റർ പറഞ്ഞു തരും.
അതെ അതെ അതെ.
വേറെ മേജർ പരിപാടി ചെയ്യല്ലോ.
മേജർ റീപ്ലേസും കാര്യമൊന്നുമില്ല. പിന്നെ സീറ്റാറും കാര്യം എ സി ഒക്കെ വർക്കിംഗ് ഉണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
A ആ എഴുപത്തഞ്ച് റുപ്യ എം ടി എഫ് ഐ രണ്ടായിരത്തി ഒമ്പത്.
ഒമ്പത് മോഡല്.
ഇനി പേപ്പർ രണ്ടായിരത്തി ഒമ്പത് ആകുമ്പോ ഈ കൊല്ലം ലാസ്റ്റേക്ക് വരും.
പേപ്പർ ലാസ്റ്റ് പേപ്പർ വരുന്നുണ്ടല്ലേ?
ലാസ്റ്റ് പേപ്പർ വരും.
ഇപ്പൊ പേപ്പറൊക്കെ ക്ലിയർ ആണ്. ഇനി ലാസ്റ്റൊക്കെ വരുള്ളൂ അല്ലേ?
ഇപ്പോഴൊക്കെ ആ നമുക്ക് വേണേ എടുത്ത് ചെയ്ത് കൊടുക്കണേ അപ്പം ചെയ്തോ.
കൊടുക്കാനല്ലേ? എവിടെ ആയിക്കണ്ടേ?
അതെ അതെ. ഈ കുറച്ച് എന്തേലും നെഗോഷ്യബിൾ.
കുറച്ച് കൊടുക്കും. ലോണ് കയറുമ്പോ
ലോൺ ഇതിമ്പോ പകുതിയാ കൊടുക്കാം.
എന്താ ചെയ്ത് കൊടുക്കാം?
പകുതി കൊടുക്കാം.
ഏ എന്നാലും പത്ത്
ഇനി രണ്ട് മൂന്ന് വണ്ടി നാളെ maruthi വരാണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ഇപ്പൊ ഒന്നും ചെയ്യണില്ല.
കേറാനുണ്ട്.
വേറെ ഇനി വേറെ രണ്ടെണ്ണം വരാണ്ട്.
ആ, നിങ്ങള് maruthi ക്ക് വിളിച്ചോളെ, ഒരു മൂന്നാലും വേറെയും കേറാണ്ടല്ലോ അല്ലേ?
അതെ അതെ.
കൊറേ വണ്ടികൾ കേറാനുണ്ട്.
ഇനിയിപ്പോ ഇതിന്മേ നിർത്താം ഇന്നത്തെ വീഡിയോ.
നിർത്താണല്ലേ?
ആ ഏഴുണ്ട്.
വെയിലാണ് കൊണ്ടിട്ട് ആകെ കരിക്കട്ടായിക്കണു.
അതെ, കുറെ വണ്ടി ഇനി നാളെ മറ്റന്നാളൊക്കെ ഇഷ്ടം പോലെ കയറാൻ.
കേറാണ്ടല്ലോ. നിങ്ങൾ വിളിച്ചാ മതിയല്ലോ അല്ലേ?
അതെ അതെ. വിളിച്ചാൽ മതി, ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചാൽ. അതെ.
അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറാണ്. റെഡ് കളറല്ലേ?
റെഡ് കളർ.
ഞാൻ ഡില്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
ഏ പത്ത് മോഡലാണ്.
പത്ത് മോഡലിലെ ഈ കളറിൽ ഇറങ്ങണം. ഒമ്പതിൻ്റെ പുതിയ മോഡൽ.
ആ, റെഡ് കളറിൽ വരുന്നില്ലേ? ഇത് എം പി എഫ് അല്ലേ? എന്റെ A C ഉള്ളതാണ്.
ഇത് M T F I A C.
എ സി തണുപ്പുണ്ടല്ലോ അല്ലേ?
അതെ. ആ, നല്ല അടിപൊളി സീറ്റാറ് കാര്യൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി. വൃത്തി ടയറൊക്കെ ഫുൾ കട്ട ടയറും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ ആരും പറയാൻ പറ്റുന്നതിന് നോക്കിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കിലോമീറ്റർ നമുക്ക് നോക്കന്നെ വേണം. അതെ അതെ.
വാണിഷ്യം എത്ര ആയിക്കോണോ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളത്?
അതെ അതെ.
റീപ്ലേസ് തട്ടുമുട്ട് ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഫുൾ ഗ്യാരണ്ടി ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി.
എത്ര എന്നാലും ഈ മുതലിന് ചോദിക്കും നമ്മള്?
ഇത് നമുക്ക് ഫൈനൽ ഉറുപ്പ്യ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് M T F I A C ഉണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
എ സി ഉള്ള വണ്ടി നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി കൊടുക്കാം.
അതെ അതെ.
കുറച്ച് കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ?
കുറക്കാൻ വല്ല വല്ലാന്നില്ല ഇതിന്.
ഇല്ലല്ലോ അല്ലേ?
ആ, ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറില്ലത്? മാക്സിമം കയറും.
ആ, ഒരു എഴുപത് എൺപത് ആ എഴുപത് എങ്ങനെയായാലും കൊടുക്കാം.
ഏ മാക്സിമം നോക്കാം കൊടുക്കാല്ലേ? ഒരു പത്ത് മുപ്പതിനായിരം റുപ്യൊക്കെ നമുക്ക് maruthi കൊണ്ടാണല്ലേ?
M T F I A C മൈലേജ് പതിനെട്ട് ഇരുപത്.
mileage എത്ര കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ, അത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.